പവർ ടീം കൊണ്ടുവന്ന ഒരു കൾച്ചറൽ പ്രോഗ്രാം, ആ കൾച്ചറൽ പ്രോഗ്രാമിനോടുള്ള ബന്ധത്തിലുള്ള കലാപരിപാടികൾ ഇന്ന് രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ സെബിനും ടീമുമാണ്. അവരുടെ ഒരു പെർഫോമൻസ് ആക്ഷേപഹാസ്യം എന്നൊക്കെ പറയില്ലേ, അതതിൻ്റെ അങ്ങേയറ്റത്തെ മനോഹാരിതയോടുകൂടി തന്നെ അവതരിപ്പിച്ചു. സത്യത്തിൽ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു, സെബിനും ടീമും പൊളിച്ചടുക്കി. ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും അവർ സെലിബ്രിറ്റികളാണ്. സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ സന്ദേശങ്ങൾ അഭിനയങ്ങളിലൂടെയും ജീവിതത്തിൽ ഏർപ്പെടുന്ന പല മേഖലകളിലും അവർ പ്രതിനിധാനം ചെയ്യുന്നത് എന്തൊക്കെയാണോ അതിൽ കൂടിയൊക്കെ സമൂഹത്തെ വെളിപ്പെടുത്തി കാണിക്കുന്ന ആൾക്കാരാണ്. അതെ, സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അവരുടെ ജീവിതത്തിന്റെ ആരും കാണാത്ത ചില മുഖങ്ങളുണ്ട്. അതൊക്കെയാണ് ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ വെളിപ്പെടുന്നത്. അപ്പോൾ അതിനെയാണ് ഇവർ ആക്ഷേപഹാസ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ജൂപ്പിറ്റർ ഹൗസ് എന്ന ഒരു വീട്ടിലേക്ക് ഇവർ പോവുകയാണ്. ആ വീട്ടിലെ ബാത്റൂം, അവിടുത്തെ ക്ലോസറ്റ്, അവിടുത്തെ കുളിമുറി, ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ വായ കഴുകി തുപ്പുന്ന വാഷ് ബേസിൻ, പല്ല് തേച്ച് തുപ്പുന്ന ഭാഗങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ട് ആ വീട്ടിൽ ഈ സൗന്ദര്യമുള്ള മുഖങ്ങളുമായി വന്നു നിൽക്കുന്ന ഓരോ വ്യക്തികളും ആ വീടിനെ എത്രമാത്രം മലീമസമായ രീതിയിലാണ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഏതെല്ലാം രീതിയിൽ പണി കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ദൃശ്യമായിരുന്നു ഇതിനകത്തുകൂടി അവർ ആവിഷ്കരിക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. ക്ലോസറ്റിൽ വന്നിരുന്നു കൊണ്ട് ഓരോരോ വികൃതികൾ കാട്ടുന്ന ശ്രീരേഖയും പല്ലു തേച്ച് തുപ്പുകയും മുഖം കഴുകുകയും ചെയ്യുന്ന അൻസിബയും കുളിമുറിക്കകത്ത് കയറി ശരീരത്തിലെ രോമങ്ങളെല്ലാം വടിച്ചു മാറ്റി അത് താഴെയിട്ടിട്ട് അതിന് ഫ്ലോർ ടീം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിറങ്ങിപ്പോവുകയും ക്യാമറ കാണുമ്പോൾ ക്യാമറയുടെ മുൻപിൽ നിന്നുകൊണ്ട് രക്ഷപ്പെടുവാൻ വേണ്ടി പെട്ടെന്ന് ചിലതൊക്കെ എടുത്ത് വേസ്റ്റ് ബിന്നിനകത്തേക്ക് തട്ടുകയും തുടർന്ന് ലിപ്സ്റ്റിക്കും തേച്ച് പുട്ടിയും അടിച്ച് മുഖസൗന്ദര്യം വരുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങുന്ന ആൾക്കാരും അവരുടെ പേഴ്സണൽ ലൈഫ് എന്താണ്, ഈ വീടിനെ അവരെ എത്രമാത്രം ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായ ഒരു വെളിപ്പെടുത്തൽ. മാത്രമല്ല, അവരുടെ സ്വന്തം വീടുകളിൽ അവരെങ്ങനെയാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്, അവിടെ എത്രത്തോളം അവർ ഹൈജീനാണ് എന്നുള്ളതിൻ്റെ നഗ്നമായ കാഴ്ചകളും ഇതെല്ലാം തുറന്നവതരിപ്പിക്കുകയാണ്. എന്നിട്ട് ഒടുവിൽ എല്ലാവരുടെയും കൂടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി അവർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിൽ ഏത് വീട്ടിലെ അംഗങ്ങളാണ്? ഞാൻ ഈ പറയുന്നത് കാര്യം മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. അവരവിടെ പെർഫോം ചെയ്ത് കാണിച്ചത് വൈകിട്ടത്തെ എപ്പിസോഡിൽ വരും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ വാക്കുകൾ കൊണ്ടത് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റില്ല, അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. ചുരുക്കത്തിൽ ചില ആൾക്കാരുടെ വൃത്തിഹീനമായ ഓരോ നടപടികളും നടത്തി ഒടുവിൽ ക്യാമറയുടെ മുമ്പിൽ പെട്ട് ആകെ പുഴുത്തുപോയ പല ആൾക്കാരുടെയും മുഖമൊക്കെ വല്ലാതെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, വികൃതമാകുന്നത് കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ സൗന്ദര്യത്തെയാണ് സമൂഹം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് കണ്ടമാനം ഫോളോവേഴ്സ് വരികയും ചെയ്യുന്നത്. എന്നാൽ അവരുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ അത്ര സുന്ദരമല്ലാത്ത ധാരാളം കാര്യങ്ങളുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വരച്ചു കാണിക്കുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം 24 മണിക്കൂറും നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് പറഞ്ഞു പൊളിച്ചടുക്കി എന്ന്. അതിന്റെ നേർക്കാഴ്ചകളുമായി വൈകിട്ടത്തെ എപ്പിസോഡ് എത്തും വരെയോളം നമുക്ക് വെയിറ്റ് ചെയ്യാം.